ഓച്ചിറ മദർതെരേസാ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പുനർജനി പദ്ധതി സെപ്റ്റംബർ 1-ന് നടക്കും. മെഡിക്കൽ ക്യാമ്പ്, ഔഷധ കിറ്റ് വിതരണം, കിടപ്പ് രോഗികൾക്ക് എഫ്എം റേഡിയോ വിതരണം, ഓണക്കിറ്റ്, ഓണപ്പുടവ വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒരുപാട് സ്വപ്ന പദ്ധതികളാണ് ഞങ്ങൾ ഇതിലൂടെ കാണുന്നത്. പ്രധാനപ്പെട്ടത്, കുറച്ചു പേർക്കെങ്കിലും ഏതെങ്കിലും മേഖലയിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകാൻ കഴിയുമെങ്കിൽ അത് ഞങ്ങളുടെ ആലോചനയിലുണ്ട്. മെഡിക്കൽ ക്യാമ്പുകൾ, ഓണക്കിറ്റ് വിതരണം. ഞങ്ങൾ എല്ലാ വർഷവും ഈ കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്യുന്ന പദ്ധതികൾ നടപ്പാക്കുന്നു. അതും ഇക്കൂട്ടത്തിൽ ഉണ്ടാക്കുകയാണ്. മറ്റൊരു പ്രത്യേകത, കിടപ്പിലായ രോഗികൾക്ക് അവർക്ക് സ്വാന്തനമേകാൻ വായിക്കാം വേദന മറക്കാമെന്ന ഒരു പദ്ധതി ഞങ്ങൾ നടത്തുകയാണ്. ഒരു എഫ്എം റേഡിയോ ഞങ്ങൾ അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിശ്രമം നടത്തുകയാണ്. ഈ പരിപാടി പാലിയേറ്റീവ് ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടുന്ന ഈ യോഗത്തിൽ രണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.